Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ LP വിഭാഗം പ്രതിഭകളുടെ അറബിക് സംഘഗാനം കേൾക്കാം.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ LP കുട്ടികളാണ് അറബിക് സംഘഗാനത്തിനായി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ മാഷിന്റെ അടുത്ത് നിന്ന് നമുക്ക് ആദ്യം തുടങ്ങാം. മാഷ് പറയൂ, പേര് പറയൂ.
പേര് അജ്മൽ.
അജ്മൽ മാഷാണ് ട്രെയിനിങ് ചെയ്യിപ്പിച്ചത് അല്ലേ?
ആ, അതെ അതെ അതെ.
മത്സരം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് പെർഫോമൻസ്?
നല്ല ഉഷാറായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു കുട്ടികൾ.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായി.
ഓ, എ ഗ്രേഡ് ആ ഉറപ്പിക്കാം.
എ ഗ്രേഡ് ഉറപ്പാണ്. ഇനി ജില്ലയിലേക്ക്?
ഇല്ല, LP sub ജില്ല വരെ ഉള്ളൂ.
ആ, സബ് ജില്ല വരെ.
ആ.
ഓക്കെ, പറയൂ, എങ്ങനെയുണ്ട് മത്സരമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നാ? ഇല്ല. എ ഗ്രേഡ് ഒക്കെ മേടിച്ച് പോകൂല്ലേ? എങ്ങനെയുണ്ട്?
ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ചെറിയ ടെൻഷൻ, പക്ഷെ നന്നായി പെർഫോം ചെയ്തു. എന്താ പേരെന്താ?
ഹാദിയ സുൽഫ.
എന്താ മോളുടെ പേര്?
ഇൻഷ.
മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നന്നായി. പേരെന്താ?
ഫാത്തിമ ഷിഫ.
മാഷ് അടിപൊളിയായിട്ട് പഠിപ്പിച്ചു തന്നോ? ആ, പറയ്, പേരെന്താ?
റിസ്വാന.
റിസ്വാന. പേര്?
അഫ്സാന ഫാത്തിമ. ദിയ PA.
പേര്?
ഷിൽനയം.
ആ, എത്ര ക്ലാസ്സിലാ? എല്ലാവരും ഒരേ ക്ലാസ്സിലാണോ പഠിക്കുന്നത്? അല്ല, വേറെ വേറെ ക്ലാസ്സിലാണല്ലേ? കുറച്ച് നാല് പേര് പാടിത്തരുമോ? എന്നാ മൈക്ക് പിടിച്ചോളൂ.
അസ്സലാമു അലൈക്കും. ഐന സലാമുൻ വ ഐന നജാത്തുൻ വതനിന ഫിൽ ഹിന്ദി ഇഹ്വാനനാ. ഐന സലാമുൻ വ ഐന നജാത്തുൻ വതനിന ഫിൽ ഹിന്ദി ഇഹ്വാനനാ. നഹ്നു ഉനാസുൻ നഹ്നു മുവാത്തിൻ നഹ്നു ഹുനൂദുൻ ഹുകമാഅനാ. നഹ്നു ഉനാസുൻ നഹ്നു മുവാത്തിൻ നഹ്നു ഹുനൂദുൻ ഹുകമാഅനാ. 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 അൈന സലാമുൻ വഅൈന നജാത്തുൻ വതനിന ഫിൽ ഹിന്ദി ഇഖ്വാനനാ. അൈന സലാമുൻ വഅൈന നജാത്തുൻ وطننا في الهند يا إخواننا. كيف كان الهند قبل سنوات؟ كم من أناس عاشوا في سلامة، في سلامة. كيف كان الهند قبل سنوات؟ كم من أناس عاشوا في سلامة، في سلامة. قادهم زعماء بالمودة، قادهم زعماء بالمودة. عاشوا في تهاب وأخوة، عاشوا في تهاب وأخوة. أين سلام وأين نجاة وطننا في الهند يا إخواننا. أين سلام وأين نجاة وطننا في الهند يا إخواننا. هند مسلم سكم وكل نصارى، عندي نهر وكم زعماء هندنا، زعماء هندنا. هند مسلم سكم وكل نصارى، عندي نهر وكم زعماء هندنا، زعماء هندنا. قادنا استقلال الهند وطننا، قادنا استقلال الهند وطننا. قادنا إلى السلام ود بلدنا، قادنا إلى السلام ود بلدنا. أين سلام وأين نجاة وطننا في الهند يا إخواننا. أين سلام وأين نجاة وطننا في الهند يا إخواننا. عرب السلام والأخوة من بلدنا، كثر الفساد والعذاب فيه جوفنا، فيه جوفنا. عرب السلام والأخوة من بلدنا، كثر الفساد والعذاب فيه جوفنا، فيه جوفنا. تقدم إلى التهاب فينا دائما، تقدم إلى التهاب فينا دائما. تنفذ السلام في وطن هندنا، تنفذ السلام في وطن هندنا. أين سلام وأين نجاة وطننا في الهند يا إخواننا. أين سلام وأين نجاة وطننا في الهند يا إخواننا. نحن أناس، نحن مواطن، نحن هنود حكماءنا. نحن أناس، نحن مواطن، نحن هنود حكماءنا، نحن هنود حكماءنا، نحن هنود حكماءنا، نحن هنود حكماءنا، نحن هنود حكماءنا. أين سلام وأين نجاة وطننا في الهند يا إخواننا؟ أين سلام وأين نجاة وطننا في الهند يا إخواننا؟